നമ്മള് റേഷൻ കാർഡിൽ നിന്ന് പേര് വെട്ടാൻ പോവാണ് ഗൈസ്, അല്ലേ കുഞ്ഞാ? അപ്പൊ ഞാൻ പോവാണ്. Hello, welcome to YouTube channel D-SAB vlogs. എനിക്കിന്ന് മറ്റേ കൈ കാണിക്കാൻ പറ്റില്ല ഗൈസ്, കാരണം ഇതിന്റെ ഉള്ളിൽ ഒരു കാപ്പി ഉണ്ട്. ഞാൻ കാപ്പി കുടിച്ചോണ്ടിരിക്ക. പിന്നെ ഞാനൊരു കയ്യിൽ എൻ്റെ ഫോൺ പിടിച്ചേക്കാണ്. പിന്നെ ദേ അതിന്റെ കൂടെ ദേ കണ്ട റേഷൻ കാർഡും കാര്യങ്ങളൊക്കെ ഉണ്ട് എൻ്റെ കയ്യില്. നമ്മള് റേഷൻ കാർഡിൽ നിന്ന് പേര് വെട്ടാൻ പോവാണ് ഗൈസ്, അല്ലേ കുഞ്ഞാ? വെറുതെ പറഞ്ഞാട്ടാ. റേഷൻ കാർഡ് കൊണ്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. റേഷൻ കടയിലേക്ക് പോവാനല്ല, അതല്ലാണ്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ദേ ഉണ്ണിയുണ്ട് എൻ്റെ കൂടെ. ഹസി ബേബി ഇല്ല, ഹസി ബേബി എൻ്റെ വീട്ടിൽ തന്നെയാണ്. ഇവനുണ്ട്, കുഞ്ഞനുണ്ട് എൻ്റെ കൂടെ. ഡാ ദേ നോക്കിയേ, ഹായ് പറഞ്ഞേ വീഡിയോയില്. ഈ നാണ വന്ന് നാണ നാണ വന്ന് മഴ പെയ്തട്ടെ നോക്കിയേ കണ്ട, ഇവിടെ മൊത്തം വെള്ള. ഈ സിറ്റ് ഔട്ടിക്ക് മൊത്തം വെള്ളം അടിച്ച് കയറിയേക്കാം. ഏ മഴ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ നല്ലപോലെ അവിടെ നിന്ന് ഇങ്ങോട്ട് മഴ വെള്ളം അടിക്കാറുണ്ട്. അത് എന്നാണ് അപ്പൊ പെരുണ്ട് വീടാ. മിക്കവാറും ഞാൻ തന്നെയാ വീഴാറ്, ഇടയ്ക്കിടയ്ക്ക് ഞാൻ വീഴാറുണ്ട്. അപ്പൊ ഞാൻ അങ്ങോട്ട് പോവല്ലേ, no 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 no, വെള്ളമാണ് അവിടെയൊക്കെ. പിന്നെ അത് മാത്രല്ല കൊറേ കൊതും എല്ലാതും ഉണ്ട്. പക്ഷെ ഒരു വൃത്തികെട്ട കാലം ഈ മഴക്കാലട്ടോ ഇവിടെ. എന്നാ പിന്നെ എനിക്ക് ഇഷ്ടല്ല, ഒന്ന് പുറത്തേക്ക് ഇറങ്ങാനും പറ്റില്ല. മഴ കാണാനൊക്കെ നല്ലതാ, പക്ഷെ ഇതേമാതിരിയൊക്കെ ഉണ്ടാവുമ്പോ എനിക്ക് ഇഷ്ടല്ല. അപ്പൊ നമ്മളെ ഇപ്പൊ ഇങ്ങോട്ട് വീട്ടിലേക്ക് വന്നേക്കാണ്. നമുക്ക് ഷൂട്ടും കാര്യങ്ങളും ഉണ്ട്. ഷൂട്ടുള്ളത് അങ്കമാലിയിലാണ്. അപ്പൊ ഇങ്ങോട്ട് വന്നേക്കാം. പൊന്നൂസുണ്ട്, പൊന്നൂസ് കുളിക്കുക. അച്ഛേ കുളിക്കലും പോട്ടെ, എണീറ്റിട്ടുള്ളോ. എണീറ്റ് അവിടെ പല്ലേച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് പൊന്നൂസ് വരിക. അപ്പൊ ഞാൻ രാവിലെ കാപ്പിയൊക്കെ ഉണ്ടാക്കി കാപ്പി കുടിച്ചോണ്ടിരിക്കുക. ഞാൻ ഈ സ്റ്റീൽ പാത്രത്തിലാണ് കുടിക്കാറ്. അല്ല, എനിക്ക് സ്റ്റീൽ കപ്പ്, സ്റ്റീൽ ഗ്ലാസ് ആ വക സംഭവങ്ങളൊക്കെ എനിക്കിഷ്ടം. നീ ഒളിച്ചു കളിക്കാ ആണോ? ഓക്കെ ഗൈസ്, അപ്പം ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. വീട്ടിലേക്ക് വന്നാൽ അതിന് എൻ്റെ കാര്യങ്ങളായിട്ട് ആ അത് വരണ വഴിയേ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. കുറച്ച് കുറച്ചധികം സ്ഥലങ്ങളിലേക്ക് നമുക്ക് പോകാനുണ്ട്. ഉം കുറച്ച് കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ അത് വരണ വഴിയെ ഞാൻ പറഞ്ഞുതരാം.
ഗൈസ്, നല്ല മഴയാണ് ഇവിടെ. കാണിച്ചു തരാം ഞാൻ.
നല്ല മഴ,
നോക്കി കണ്ടോ, നല്ല മഴ. നോക്കിയേ, ആരാ പൊന്നൂസിന്റെ കയ്യില് ആരാ നോക്കി.
അതുകൊണ്ട് ഉണ്ണി മഴ കാണാൻ വന്ന നിൽക്കും. എന്റെ കയ്യിലൊരാളുണ്ട്.
വേറെ അടുത്തത് കുളി കഴിഞ്ഞ നിന്റെ കുളി കഴിഞ്ഞ എന്റെ സൗണ്ട് മാറിണ്ട്.
കുളിയൊക്കെ കഴിഞ്ഞേ അതൊന്നും ഉറങ്ങിക്കൂടയില്ലേ? അത് ചെയ്യുന്നില്ല.
പനിയുടെ
അതെന്താ?
പനി ഉണ്ടായില്ല എനിക്ക്.
ആ
പനി കംപ്ലീറ്റ്ലി മാറിയിട്ടില്ലല്ലോ.
അപ്പൊ
അതുകൊണ്ട് സൗണ്ട് മാറിയേക്കണ. എന്റെ സൗണ്ട് മാറിയിട്ടില്ലേ?
കൊഴപ്പില്ല, അതിപ്പോ എന്റെ സൗണ്ട് മാറിയുണ്ട്. അത് ഈ മഴയുടെ മഴ കാണിക്കാൻ വേണ്ടി ഞാൻ കൊണ്ട് നിർത്തിയതാ. പിന്നെ ഇതിന്റെ എക്കിള് വരുന്നുണ്ട്. അപ്പൊ അതെ, ഭയങ്കര മഴ ആയോണ്ടേ ഒന്നും കേക്കില്ല.
കേക്കില്ല, സൗണ്ട് കേക്കില്ല.
ഇതിനെ മഴ കാണിക്കാൻ വേണ്ടി ഞാൻ കൊണ്ട് നിർത്തിയത് തന്നെ. അങ്ങനെ ഞാൻ ഇരുത്തിയേക്കണത് അല്ലേ? ഇരിക്കണ അച്ഛൻ മഴ കണ്ടിരിക്ക അല്ലേ? ഇവൻ എന്നെ വലിച്ചോണ്ട് വരണത് എന്തിനാന്നറിയോ? വാ
കറക്കാനാ?
അറിയാണ്ട് ഞാൻ കറക്കിയതാ. പിന്നെ എനിക്ക് ഇരിക്കാൻ ധൈര്യമില്ലേ കണ്ടു. ഏ അങ്ങനെ നിക്കല്ല, അങ്ങനെ നിക്കല്ല, അങ്ങനെയല്ല.
അതിന് കൈ അങ്ങനെ കറക്കണ്ട കേട്ടോ, കൊറേ കറക്കണം.
ആ അങ്ങനെയല്ല, ഞാൻ ഇവിടെ പിടിച്ചിട്ടാ കറക്കുക. നമ്മൾ അങ്ങനെ ഒരിക്കലും പിടിക്കാൻ പാടില്ല. കക്ഷം പിടിച്ചാണ് കറക്കേണ്ടത്. ഇവിടെ ഇവിടെ പിടിച്ചിട്ടാണ് കറക്കുക. കൈമല്ല ഞാൻ പിടിച്ചേക്കണ അല്ലേ?
ചിരിക്കണ നോക്കിയാ മതി.
കണ്ടാ, ഇങ്ങനെ ഏ, ഏ. എനിക്ക് തല ഇറങ്ങി തുടങ്ങി. അതോടെ ഞാൻ ഇരുന്നാ പോയിട്ട്.
ദാ, ദേ പിന്നെ എടുക്കാൻ.
അതാണ് കൊറേ നേരം തുടങ്ങിയിട്ട്. ഓക്കെ,
ഡാ, നീ ഉറങ്ങണില്ലേ?
ഇതിന് ഉറക്കൊന്നുമില്ല. ഇതിന് മര്യാദയ്ക്ക് പോയി കിടന്ന് ഉറങ്ങിക്കൂടെ?
ഉറങ്ങണില്ലേ നീ? എന്താടാ
അയ്യോ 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 അയ്യോ.
ഉറങ്ങണില്ലേ? ആദ ബാബ, ഹസി ബാബ എവിടെയാ?
ഹസി
ഹസ് നിന്റെ ചേട്ടൻ എവിടെയാ? ഹസി ചേട്ടൻ എവിടെയാ? ഇവിടെ ഉണ്ടാ?
അവിടെ എവിടെ?
ഇവിടെ ഉണ്ടാ?
ഓ, എനിക്ക് വേഗം വന്നു.
അങ്ങനെയല്ല, അല്ലെങ്കിലും ഗ്യാസ് തട്ടാൻ ഇങ്ങനെ തട്ടണം പിള്ളേരെ, അതാ നല്ലത്.
അങ്ങനെ ബാക്കിലെങ്ങനെയാ?
ഇങ്ങനെ പിടിച്ചാ മതി, താനെ പൊക്കോളും.
ആ,
ഇങ്ങനെ കണ്ടോ, ഇതിനാണെങ്കിൽ എടുക്കാൻ സുഖം. ഇങ്ങനെ നിന്നോളും. കണ്ടോ, ഇതിനാണ്ടാ, ഇതിനത് ഇഷ്ടാ ഇങ്ങനെ പിടിക്കണത്.
ബെഡിലെങ്കിലും
ഏ ആ അങ്ങനെ കിടന്നു, അങ്ങനെ അങ്ങനെ കിടന്നു.
ഇതാ തിന്നണേ, എന്നിട്ടിവിടെ തിന്നണ ഓട്ടി കിട്ടും നിനക്ക്.
നിന്നെ കൊണ്ട് ഇതൊക്കെ പറ്റുള്ളൂ. ഇങ്ങനെ ജീവിച്ചു. ആ കിടന്നുറങ്ങ, കിടന്നുറങ്ങ,
ദൈവമേ,
നിനക്ക് അറിയണോ?
ദാ പെട്ടി പെട്ടിയുടെ സാധനം കൊടുത്തു.
അത് വെറുതെ കിടന്നുറങ്ങ, കിടന്നുറങ്ങ. ഉം അയ്യോ, കിടന്നുറങ്ങ, കിടന്നുറങ്ങ.
ഒരാള് ബാക്കില്. ഡാ
ആ, നോക്കിയിരിക്കുന്നത് മുഖത്ത് ഈ വർത്താനം പറഞ്ഞോക്കി ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. ആ, നോക്കിയിരിക്കും. മോൻ കാണിക്കണേ.
നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങിയേക്കാം. വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ പറഞ്ഞില്ലേ നമുക്ക് കുറച്ച് പണികളുണ്ട് തമ്മേ.
ഡാ, പിള്ളേരുകളെ
അയ്യോ പിള്ളേരുകൾക്ക് സ്കൂൾ തുറക്കാറായി. സ്കൂൾ തുറന്നിട്ട് വേണം പിള്ളേരൊക്കെ സ്കൂളിൽ പോവാൻ. ശോ, നമ്മളപ്പഴേ നമ്മളിപ്പോ പോവാണ്. നമ്മൾ പറഞ്ഞില്ലേ കഴിഞ്ഞ വീട്ടിൽ നമ്മൾ പറഞ്ഞില്ലേ നമ്മുടെ വീ വണ്ടി തട്ടി കാര്യങ്ങളൊക്കെ. അപ്പം അതൊക്കെ ഒന്ന് ശരിയാക്കാൻ വേണ്ടി പോവാണ്.
അങ്ങനെ ശരിയാക്കണം. പിന്നെ വേറെ കുറച്ച് പരിപാടി.
വേറെ കുറച്ച് പരിപാടികളും കൂടെ ഉണ്ട്.
ഡീസല് ഡീസല് ഇതിനകത്ത് കുറവാണ്.
അതൊക്കെ നമുക്കൊന്ന് ചെയ്ത് സെറ്റാക്കണം ഒന്ന്.
അപ്പൊ നമുക്ക് അതൊക്കെയാണ് പരിപാടികളുള്ളത്.
അതെ, പിന്നെ വേറൊരു കാര്യം കൂടെ
എല്ലാ വണ്ടികളും റിട്ടയർമെന്റ് ഉണ്ടല്ലോ അവിടെ ഇപ്പൊ.
പിന്നെ വേറൊരു കാര്യം കൂടി നമുക്ക് ചെയ്യാനുണ്ട്. അത് നമുക്ക് ഓൺ the വേയിൽ നമുക്ക് പറയാം. അത് എന്തായാലും ചെയ്യണം, ഇന്ന് തന്നെ അത് ചെയ്ത് സെറ്റാക്കി വെക്കണം, ശരിയാകും. ഓക്കെ, അപ്പൊ നമുക്ക് പോവാം.
ഇതെന്തിരി ഡ്രസ്സൊക്കെ എടുത്ത് ബാഗിലിട്ടേക്കണേ?
ആവശ്യം വരും.
ഇത് നോക്കി.
ഇത് റംബൂട്ടാനാ, റംബൂട്ടാൻ മൂടി വെച്ചേക്കണു എലിയിട്ടിട്ട്. അല്ല എലി പോട്ടെ, മറ്റേ വാലിട്ടിട്ട്.
വലയിട്ടിട്ട്.
ഇത് കണ്ട ആ സ്കൂള് കണ്ട, ഇതിങ്ങനെ കാണാൻ പറ്റണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈ സ്കൂളിലാണ് നമ്മളെ മറ്റേ ഗ്രേറ്റ് ഫാദർ, ഗ്രേറ്റ് ഫാദറാ ഗ്രാൻഡ് ഫാദറാ മമ്മൂട്ടിയുടെ ഒരു പടാ, ഗ്രേറ്റ് ഫാദറാന്ന് തോന്നുന്നു. അത് ഷൂട്ട് ചെയ്തേക്കണത് ആ പടത്തിലാ, അല്ല ആ സ്കൂളിലാ.
ഓ,
നമ്മളവിടന്നേ വണ്ടി അവിടെ ഇട്ടിട്ട് ഇങ്ങോട്ട് പോന്നു. ഞാൻ ആ ഗ്രേറ്റ് ഫാദർ സിനിമയുടെ കാര്യം നമ്മളവിടെ പറഞ്ഞല്ലോ. Okay, next back to the point. നമ്മളിപ്പോ എവിടെ അറിയോ കണ്ട, ചാലക്കുടിയിലെ അതിവിശാലമായ ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ വന്നേക്കണത്. സ്ഥലത്തിന്റെ പേര് എനിക്ക് അറിഞ്ഞൂടാ. അപ്പുറത്ത് അപ്പുറത്തെ പാടൊക്കെ ഉണ്ടായിരുന്നു.
കോട്ടാറ്റ്, അണ്ണല്ലൂര്, കോട്ടാറ്റ്, അണ്ണല്ലൂര്, അണ്ണല്ലൂര്.
എന്നിട്ട് കണ്ണല്ലൂര് കോട്ടാറ്റ്. ഏ ആ ആ സോറി, അണ്ണല്ലൂര് കോട്ടാറ്റ്. ഇതാണ് ആ ഭാഗം. മറ്റേ
അത് ചാലക്കുടിന്ന് മാളയ്ക്ക് പോകുന്ന വഴി.
യാ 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 പുറത്തുള്ള ആൾക്കാരൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ കണ്ടോളൂ, ഇതാണ് വഴി. അല്ല ചേച്ചി, പുറത്തുനിന്നുള്ള ആൾക്കാർ, അതായത് നമ്മുടെ വീഡിയോ പുറത്തുനിന്നുള്ള ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള ആളുകളൊക്കെ താഴെ കമന്റ് ചെയ്തോളൂ. ഇവരുടെ വീടൊക്കെ ഈ പോണ വഴിയിൽ കാണായിരിക്കും. ഈ വീടില്ലല്ലോ അപ്പുറത്ത് നിന്നിട്ടാ.
അത് ഊട്ട് കമ്പനിയാണല്ലോ.
ആ ഞാൻ അതിനെന്താ പറയാമെന്നറിയോ, ഓടക്കുഴിയിൽ നിന്ന്
സ്വാഭാവികം, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
നമ്മൾ തിരിച്ചേ വീട്ടിക്ക് തന്നെ വന്നു. വീട്ടിക്ക് വന്നിട്ട് നമുക്ക് വേറെ കുറച്ച് സ്ഥലത്തേക്ക് പോവാനുണ്ട്. വന്നിട്ട് നമുക്ക് ഫുഡ് കഴിക്കണം. അപ്പൊ ഫുഡ് കഴിച്ചിട്ട് വേണം നമുക്ക് വേറെ സ്ഥലത്തേക്ക് പോവാൻ.
പക്ഷെ ഇവിടെ വണ്ടികൾ കിടക്കണ ഭയങ്കര ടൈറ്റ് സ്കെഡ്യൂളാണ്.
ടൈറ്റ് സ്കെഡ്യൂൾ അല്ല, ടൈറ്റാണ് തിരിക്കാൻ, അതല്ല ഉദ്ദേശിച്ചത്.
യെസ്.
ടാറ്റാ ടാറ്റാ ടാറ്റാ. ഓ ആർക്ക് വിളിച്ചാലാന്ന് എനിക്കറിയാം. Bye bye, Tata, പോവാട്ടാ. ഹായ്, നല്ല രസമുള്ള വീട്. ബ്യൂട്ടിഫുൾ. അങ്ങനെ നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോ എവിടെ ഇരിക്കണെന്നറിയോ?
നമ്മൾ അവസാനം റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇന്ന് എന്നെ കാണിച്ചു തരുമോ ഇച്ചിരി?
ദേ റെയിൽവേ സ്റ്റേഷനിൽ.
അവസാനം റെയിൽവേ സ്റ്റേഷനിലെത്തി ഗൈസ്.
യെസ് ഗൈസ്, ദേ കൊതുങ്കടി കൊണ്ട് നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കണം.
ഒരു എന്നിട്ടാ ഒരു പ്ലാൻ ഉണ്ടായിരുന്നില്ല നമ്മളിവിടെ എത്തുന്നുള്ളത്.
യെസ്,
പക്ഷെ എങ്ങനെയോ we reached here.
നമ്മളിവിടെ എത്തി. അതെ, അപ്പൊ ഞാൻ പോവാണ് അല്ലേ മിസ്സസ് ബാബു?
അവള് പോണു.
ഞാൻ പോവാണ്, ഞാൻ ഒല്ലൂർക്ക് പോവാണ്. അപ്പൊ ഉണ്ണി അവിടെയാണല്ലോ, അപ്പൊ ഞാൻ ഒല്ലൂർക്ക് പോവാണ്.
എനിക്ക് ഓഫീസിലേക്കൊക്കെ പോകണം.
ഉം
ചിലപ്പോൾ ഞാൻ ഇന്ന് രാത്രി ഓഫീസിൽ പോകും.
യെസ്,
എന്നിട്ട് അല്ലാന്നുണ്ടെങ്കിൽ നാളെ രാവിലെ പോകും. കുറേ പരിപാടികളുണ്ട്, അതൊക്കെ ഒന്ന് തീർത്ത് വെക്കണം.
അതെ അതെ അതെ.
അപ്പം അത് ഇവളിവിടെ ഇവിടെ ഉണ്ടായി കഴിഞ്ഞാൽ ശരിയാവില്ല, നമ്മുടെ പരിപാടികൾ നടക്കില്ല.
അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അതെ, അതിന് മുന്നേ അതിന് മുന്നേ നമ്മളെ ഒരു സർട്ടിഫിക്കറ്റ് അപ്ലൈ ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. ആ സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ അതിന്റെ പിന്നാലെ നമുക്ക് പറയാം, പറഞ്ഞു തരാം എന്തൊക്കെയാണെന്നുള്ളതൊക്കെ. പക്ഷെ അതും നമ്മൾ കാണിച്ചു തന്നില്ല കേട്ടോ. നമ്മൾ അക്ഷയയിൽ പോയിട്ടാ ചെയ്തത്. അക്ഷയയിൽ പോയി കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞു. എനിക്ക് സന്തോഷമായി. അത് ഇന്ന് എനിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയില്ല, അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. ഞാൻ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ ഒരു തടസ്സം ഉണ്ടാവും, അത് മുടങ്ങുമെന്ന് വരെ ഞാൻ വിചാരിച്ചു. പക്ഷെ അത് മുടങ്ങിയില്ല, ദൈവസഹായം കൊണ്ട് അത് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റി. രണ്ട് മൂന്ന് ദിവസത്തിൽ സാധനം നമ്മുടെ കയ്യിൽ കിട്ടും.
ഉം, ഒരു മിനിറ്റ്. എൻ്റെ ചാർജർ കാര്യങ്ങൾ വീട്ടിൽ തന്നെയാണോ നിൻ്റെ?
ആ ഞാൻ എടുത്തിട്ടില്ല, എൻ്റെ ഞാൻ എടുത്തിട്ടുണ്ട്.
ഉം.
ഓക്കെ,
സമയം ആറ് നാൽപ്പത്തി നാല്, ആറ് അമ്പതിനാണ് ട്രെയിനുള്ളത്.
അതെ അതെ. അപ്പൊ അങ്ങനെ നമ്മള് ഇപ്പൊ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോണു.
പക്ഷേ ഈ സൈഡിലല്ലേ ഇരിക്കേണ്ട ട്രെയിൻ അപ്പുറ സൈഡിൽ വരാ.
അത് മനസ്സിലായതാ പറഞ്ഞ അപ്പുറത്തേക്ക് കിടക്കാന്ന്. ഈ ഭയങ്കര കൊതുവാട്ട് ഇവിടെ. പക്ഷെ രാത്രി സമയത്ത് ഇവിടെ ഇങ്ങനെ വന്നിരിക്കാൻ നല്ല രസമുണ്ട് കേട്ടാ. പൂച്ചയൊക്കെ ഉണ്ട്. പൂച്ചയോട് അങ്ങോട്ട് നീങ്ങിക്കാൻ പറയും.
നല്ല മഴക്കാരൊക്കെ നോക്കി ആകാശത്ത് എന്തൊരു മഴക്കാരാ.
എപ്പോഴും മഴയാന്നേ. സംഭവം കാണാനൊക്കെ രസമാണ്, പക്ഷെ പുറത്തേക്ക് പണിക്ക് പോണവരുടെ അവസ്ഥ ഞാൻ ആലോചിക്കുക. അല്ല, നമ്മള് പണിക്ക് പോകാണ്ടിരിക്കുക, നമ്മള് പണിക്ക് പോണ്ട്. അപ്പൊ അത് നമുക്കും ഭയങ്കര ബുദ്ധിമുട്ട് വരും അല്ലേ? അല്ലേ, മഴക്കാലം അങ്ങനെയാണല്ലേ. രസമാണ് ആസ്വദിക്കാനൊക്കെ രസാ. ചെറുപ്പത്തിലൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോ
മഴയൊക്കെ ശരിക്കും ഫോണിൽ കൂടെയും ടി വി കൂടെ കാണുമ്പോൾ നല്ല രസം. പക്ഷെ അത് അങ്ങനെ അത് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് പോകണം, മഴ നനയാനായിട്ട് പോകണം.
പിന്നെ റോട്ടിലത്തെ കുണ്ടും കുഴിയും,
അല്ലാണ്ട് നമ്മളിപ്പോൾ ഡ്രസ്സൊക്കെ മാറി ഒരു ജോലിക്കൊക്കെ പോകുമ്പോൾ വെള്ളം തെറിച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് അതായിരിക്കും.
അതെ അത് ഭയങ്കര ബുദ്ധിമുട്ടാ നമുക്ക്. അതെ, കുണ്ടും കുഴിയും നിറഞ്ഞ റോട്ടിൽ കൂടെ പിന്നെ വണ്ടി ഓടിക്കണം.
ഫീൽ ചെയ്യണം.
അതെ, അപ്പൊ ഗംഭീരവും. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മൾ അപ്പുറത്തേക്ക് കടക്കാം.
ഇനി റോഡ് അങ്ങോട്ട് ഇത് ക്രോസ് ചെയ്താ അഞ്ച് മിനിറ്റ് കൂടെ ഉള്ളൂ.
അപ്പൊ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.
വേണ്ട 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 വേണ്ട.
അതായിരിക്കും tata, bye bye, see you, good night, bye.